ഹായ് ഫ്രണ്ട്സ്, ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ. പഴയ കാലത്തൊക്കെ എല്ലാവരും വളരെ ടേസ്റ്റി ആയിട്ട് ഉണ്ടാക്കി കഴിച്ചുകൊണ്ടിരുന്ന ഒരു ഡിഷാണിത്. അപ്പോൾ ഇത് വളരെ റെയറായിട്ട് കിട്ടുന്ന ഒരു സാധനമാണ് കേട്ടോ. പറഞ്ഞാൽ ഈന്തും പൊടി വെച്ചിട്ടുള്ള ഒരു ഡിഷാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇപ്പോൾ നമ്മൾ ഈത്തപ്പന പോലെ ഉണ്ടാകുന്ന മരത്തിൽ അടക്കൻ്റെയൊക്കെ ആ ഒരു ഷേപ്പിലാണ് കേട്ടോ ഈ കായ ഉണ്ടാവുക. അത് പറിച്ചിട്ട് കത്തിയോണ്ട് പൊളർന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് അതിൻ്റെ ആ പരിപ്പെടുത്ത് രണ്ടാഴ്ചയൊക്കെ ഉണക്കി പിന്നെ ഒന്നും കൂടി കഴുകി ഉണക്കിയിട്ട് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചിട്ടാണ് ഇത് പൊടി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെനിക്ക് ഒരാൾ തന്ന പൊടിയാണ്. അപ്പോൾ നമ്മളെ നാട്ടിലൊന്നും ഇല്ല കേട്ടോ, അത് വളരെ റെയറായിട്ട് കിട്ടണതാണ്. പക്ഷേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അത് പത്തിരിയൊക്കെ നമ്മൾ പൊടി വാട്ടിയെടുക്കില്ല, അതേപോലെ വാട്ടിയെടുത്തിട്ട് ഇതാ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഉരുണ്ടിട്ടോ പരത്തിയിട്ടോ എങ്ങനെ വേണമെങ്കിലും നമ്മളെ ഇഷ്ടത്തിന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഈന്തും പൊടി എന്ന് പറയുമ്പോൾ ഒരു പിടി ഷേപ്പ് തന്നെയാണ് കേട്ടോ ഞാനിതാ ഇത് പരത്തിയെടുക്കുന്നത്. നല്ല ഔഷധ ഗുണമുള്ള ഒരു സാധനമാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ. ഇതങ്ങനെ കിട്ടുമൊന്നുമില്ല, ഇത് വാങ്ങിക്കാൻ കിട്ടുമോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ എനിക്കൊരാൾ തന്ന പൊടിയാണ്, അപ്പോൾ ഞാനിത് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ട് നമുക്കൊരു ബീഫ് കറി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ അര കിലോ ബീഫ് എല്ലോട് കൂടിയ ബീഫാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീഡിയോ മുഴുവനായിട്ടും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അത് അര കിലോ ബീഫിലേക്ക് ഞാനൊരു ചെറിയ സവാള, പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു സ്പൂണ് വലിയ ജീരകമൊക്കെ കൂടി അരച്ചെടുത്ത പേസ്റ്റാണ് കേട്ടോ അത്, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാലേൻ്റെ അളവൊക്കെ നിങ്ങൾ എരിവിനും ഇതിനൊക്കെ അനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ പേസ്റ്റ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മസാലപ്പൊടി ഞാൻ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂണോളം മുളക് പൊടിയും, എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ മസാല എത്ര വേണ്ടെങ്കിൽ മല്ലിപ്പൊടീൻ്റെ അളവൊക്കെ കുറയ്ക്കാം. ഇതാ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മല്ലിപ്പൊടിയും മുളകും പൊടിയും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ടാണ് ഞാൻ ഈ ബീഫിലേക്ക് ചേർക്കുന്നത് കേട്ടോ. പണ്ട് കാലത്തൊക്കെ എപ്പോഴും കിട്ടിയിരുന്ന സാധനമാണ് കേട്ടോ ഈ ഈന്ത് എന്ന് പറയുന്നത്. നമ്മളൊരു ഈത്തപ്പനൻ്റെ ആ ഒരു ഷേപ്പിലാണ് കേട്ടോ ഈന്തിൻ്റെ മരം ഉണ്ടാവുക. ഈ ഈന്തുംപന ഉണ്ടാവൽ ഈന്തുംപന എന്ന് തന്നെയാണ് പറയൽ. അടക്ക പോലെയാണ് അതിൻ്റെ കായ ഉണ്ടാവുക. അതിനെ പറിച്ചു കൊണ്ടുവന്നിട്ട് ഇങ്ങനെ കത്തി കൊണ്ട് പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ നിന്ന് പരിപ്പെടുത്ത് രണ്ടാഴ്ചയോളം ഉണക്കിയിട്ട് പിന്നെ നമ്മൾ മില്ലിൽ കൊണ്ടുപോയിട്ടൊക്കെയാണ് ഈ പൊടി ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. കുറേ കാലം സൂക്ഷിച്ച് വെക്കാം. അതുകൊണ്ട് ഇതിൻ്റെ പൊടി ഇരിക്കും തോറും ടേസ്റ്റ് കൂടും തോന്നുന്നു കേട്ടോ. അപ്പോൾ അതായി മസാലയൊക്കെ ഞാൻ ഈ ഒരു ബീഫ് ലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ട് ഇത് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു ഡിഷാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവുന്നുണ്ട് അതിൻ്റെ ആ ഒരു ടേസ്റ്റ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈന്തും പൊടി കിട്ടുകയാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഇതാ വേണ്ടിയിട്ടുള്ള ബീഫ് ഇട്ടിട്ടും ചിക്കൻ വെച്ചിട്ടൊക്കെ ചെയ്യാം കേട്ടോ. കൂടുതലും ടേസ്റ്റ് ബീഫ് വെച്ചിട്ടിട്ടാണ്. അപ്പോൾ അതൊന്ന് വേവുന്ന വരെ ഒന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. അപ്പോഴേക്ക് ഇതാ ഈന്തും പൊടിയൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. സാധാരണ നമ്മൾ പിന്നെ അരിപ്പൊടി കൊണ്ടൊക്കെയുള്ള പിടിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ആവിയിലാണല്ലോ വേവിച്ചെടുക്കുക. ഇത് ശരിക്കും തിളച്ച വെള്ളത്തിലിട്ടിട്ട് വേണം കേട്ടോ വേവിച്ചെടുക്കാൻ. വേഗം വെന്ത് കിട്ടും കേട്ടോ. പക്ഷെ ഇതിനൊരു നമ്മൾ കപ്പേൻ്റെ ഒക്കെ കട്ട് കളയില്ലേ, കപ്പയൊക്കെ വേവിച്ച് തിളപ്പിച്ച് ഊറ്റില്ല, അതുപോലെ ഇതിനെ തിളപ്പിച്ച് ഊറ്റി കളയണം. ഇതിനൊരു കട്ടുണ്ട് എന്നാട്ടോ പറയുക. അതുകൊണ്ടാണ് ഇതിനെ ആവിയിൽ വേവിക്കാതെ തിളച്ച വെള്ളത്തിലിട്ടിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ ഒരു കട്ട് കളയാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ തിളച്ച വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ഓൾറെഡി ഈന്തും പിടിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കിയിട്ട് കുറച്ചിടാൻ പാടുള്ളൂ കേട്ടോ. ഈ വെള്ളത്തിലേക്ക്, ഇപ്പോൾ തിളക്കുന്ന വെള്ളത്തിലേക്ക് ദൈ ഈന്തും പിടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇത് വെന്തെന്ന് അറിയാമെന്ന് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഈന്തും പൊടിയൊക്കെ താഴെ പോയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ഇത് വേവുന്ന സമയത്ത് ഇത് ജസ്റ്റ് 1-2 മിനിറ്റ് കൊണ്ട് തന്നെ ഇതിങ്ങനെ മുകളിലേക്ക്, വെള്ളത്തിൻ്റെ മുകളിലേക്ക് പൊന്തി പൊന്തി വരും കേട്ടോ. അപ്പോൾ അതാണ് ഇതിൻ്റെ വെന്ത് എന്ന് അറിയുകയാണ് കേട്ടോ. വേവ് അറിയുന്നത് അങ്ങനെയാണ്. ഈ ഓരോ പിടികളും വെള്ളം തിളക്കുമ്പോൾ മുകളിലേക്ക് ഇങ്ങനെ പൊന്തി പൊന്തി വരും. അപ്പോൾ നമുക്കിതൊന്ന് ഊറ്റിയെടുത്താൽ മതി കേട്ടോ. താഴെ കിടക്കുന്ന ഓരോ പിടികളും പൊന്തി പൊന്തി വന്നിട്ട് മുകളിലേക്കാവും. അപ്പോഴാണ് ഇതിൻ്റെ വേവ് അങ്ങനെയാണ് കേട്ടോ മനസ്സിലാക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഒരു കട്ട് കളയാൻ വേണ്ടിയിട്ടാണ് ആവിയിൽ വേവിക്കാതെ നമ്മളിങ്ങനെ വെള്ളത്തിലിട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുന്നത്. എന്നാൽ തിളച്ച വെള്ളത്തിലേക്ക് ഒന്ന് 2 3-4 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ അതൊന്നങ്ങനെ വെന്ത് വരും കേട്ടോ. ഇതിനെ നന്നായിട്ടൊന്ന് ഊറ്റിയെടുക്കണം. വെള്ളമൊക്കെ കളഞ്ഞ് ഊറ്റിയെടുക്കുക. അപ്പോഴേക്കും നമ്മൾ ബീഫ് കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ കുക്കറിൽ. ഇപ്പം പിന്നെ ബീഫ് ഇട്ടിട്ടോ ചിക്കൻ വെച്ചിട്ടോ ഒക്കെ ചെയ്തെടുക്കാം. ഇപ്പോൾ അത് നമ്മളതൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ആ ബീഫ് കറി നമുക്കൊന്ന് വറവിട്ടെടുക്കാം കേട്ടോ. ഇതിലേക്ക് വേണമെങ്കിൽ തേങ്ങ അരച്ചൊഴിക്കുന്നവർക്ക് പച്ച തേങ്ങയായിട്ടോ അല്ലെങ്കിൽ തേങ്ങ ഒന്ന് വറുത്തരച്ചിട്ടോ ഒക്കെ ഇതിൽ ചേർക്കാം കേട്ടോ. ഞാനിപ്പം തേങ്ങ അരക്കാത്തതായിട്ടാണ് ഈന്തുംപൊടി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് ഇത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതിലേക്ക് കുറച്ച് ചെറിയുള്ളി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ കറിവേപ്പില ഉള്ളവർക്ക് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കറിവേപ്പില മല്ലിച്ചപ്പൊക്കെ ഇഷ്ടമുള്ളവർക്ക് ചേർക്കാം. കറിവേപ്പില ഇപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. മല്ലിച്ചപ്പ് പിന്നെ എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ അതിലൊന്നും ചേർക്കുന്നത്. ഇപ്പം ഉള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നപ്പം ഇതിലേക്ക് കറിവേപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഇതിലേക്ക് ഇതാ ആ ബീഫ് കറി ചേർക്കുന്നുണ്ട് കേട്ടോ.
അപ്പം ബീഫ് കറിക്ക് ഇത്ര മസാല വേണ്ടാന്നുള്ളവർക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ കുറക്കാം കേട്ടോ. അതുണ്ടോ നന്നായിട്ട് വെന്തിട്ട് ഞാൻ കഴുകി ഊറ്റി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് ഉടഞ്ഞൊന്നും പോവില്ല കേട്ടോ. നമുക്ക് വെള്ളത്തിലേക്ക് ഇടുമ്പോൾ നമ്മൾ ഈ ഈന്തുംപൊടി വെള്ളത്തിലേക്ക് ഇട്ട് തിളക്കുമ്പോൾ ഉടഞ്ഞു പോവോ കലങ്ങി പോവോ എന്നൊക്കെ ഒരു സംശയം ഉണ്ടാവും. അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമ്മൾ ഉണ്ടാക്കിയ ആ ഷേപ്പിൽ തന്നെ ഉണ്ടാവും, അത് ഉടഞ്ഞൊന്നും പോവില്ല. ആ ബീഫ് കറിയിലിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കട്ടോ. കുറച്ച് ഗ്രേവി വേണം കേട്ടോ, എന്നാലാണ് ആ ഈന്തുംപൊടിയിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പിടിച്ച് ഒന്ന് റെഡി ആവുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ അത് കഴിക്കാൻ. എന്താ പറയുക, പഴമക്കാരൊക്കെ പഴയ ആളുകളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നിരുന്ന ഒരു ഡിഷാണിത്. ഇപ്പം നമുക്ക് ഈന്തും പൊടിയൊക്കെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, വല്ലപ്പോഴൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അതെനിക്കൊരു ഫ്രണ്ട് തന്നതാണ് കേട്ടോ അതിൻ്റെ കുറച്ച് പൊടി. അപ്പം ഞാൻ ഉണ്ടാക്കി നോക്കിയതാണ്. പഴയ വീട്ടിലൊക്കെ ഉണ്ടാക്കി ഉമ്മയൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അത് നല്ലൊരു ടേസ്റ്റാണ്. അപ്പം ഈന്തും പൊടി കിട്ടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ട്രൈ ചെയ്ത് നോക്ക്. അപ്പോൾ ഒന്നും കൂടി പറയാണ്, ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ തന്നെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈന്തുംപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ഗ്രേവിയോടെ തന്നെ വേണം കേട്ടോ, നല്ല ഡ്രൈ ആവരുത്, അപ്പോഴാണ് ഒന്ന് ടേസ്റ്റ്. പിന്നെ ഇത് ഇങ്ങനത്തതൊക്കെ ചൂടോടെ കഴിക്കുന്നതാണ് കേട്ടോ രസം. കുറച്ച് തണുത്തിട്ട് കഴിക്കുന്നതിനേക്കാളും ആ ഒരു ഉണ്ടാക്കിയ അപ്പം തന്നെ ആ ഫ്രഷിൽ കഴിക്കണതാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. തേങ്ങ അരക്കുന്നവർക്ക് തേങ്ങ അരച്ചിട്ടും ഉണ്ടാക്കാം കേട്ടോ. അത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈന്തുംപൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.